ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് കരുതിയെടുത്ത വീഡിയോ അല്ല കേട്ടോ. പാറുക്കുട്ടനൊരു ഇൻട്രസ്റ്റോടു കൂടി ചെയ്യണ കണ്ടപ്പം അന്നാ ഇതങ്ങ് വീഡിയോ ആക്കി ഇട്ടേക്കാലോ എന്ന് കരുതി കേട്ടോ. ആ രാവിലെ തന്നെ അച്ഛമ്മയെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരത്തി ഇതൊക്കെ ചെയ്യാൻ ഇപ്പോൾ ഭയങ്കര താല്പര്യമാണ്. വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പുള്ളിക്കാരത്തി നല്ല ഇൻട്രസ്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോൾ രസം തോന്നി പിടിച്ചതാ രാവിലെ. അച്ഛമ്മയും അവളും ഭയങ്കര കമ്പനിയാണ്. എന്തിനും കൂടെ നിൽക്കും, എവിടെ പോയാലും കാണും. ടോം ആൻഡ് ജെറി പോലെ ഇടയ്ക്കിടയ്ക്ക് അടിയും വഴക്കും കാണുമെങ്കിലും ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇനി ഇതാ അച്ഛമ്മ തൂത്തുവാരി, ഞാൻ തുങ്ങി വാരട്ടെ എന്നും പറഞ്ഞ് പിടിച്ച് മേടിച്ച് വാരിക്കൊണ്ടിരിക്കുകയാണ് കുട്ടി. ഓരോന്ന് കണ്ട് കണ്ട് ഓരോരുത്തരും ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ അത് ചെയ്യുന്നുണ്ട്. പിള്ളേർ നമ്മുടെ കോപ്പികളാന്ന് പറയുന്നത് സത്യമല്ലേ? നമ്മൾ ചെയ്യുന്ന എന്താണോ അത് കണ്ട് ചെയ്യുമല്ലേ. ഇനി അടുത്ത ഭാഗം തൂക്കാൻ വേണ്ടിയിട്ട് പോവുക. അച്ഛമ്മയുടെ വാല് തൂങ്ങി എപ്പോഴും നടക്കും. ഒരു മടിയില്ല, എന്തിനും കൂടെ കാണും. വെയിലെന്നില്ല മഴയെന്നില്ല. പുള്ളിക്കാരത്തി ഇത്രയും ചെയ്തപ്പോൾ അങ്ങ് മടുത്ത് അവശയായിട്ടങ്ങിരുന്ന് വെച്ച്. ഇനി അടുത്ത സ്റ്റെപ്പ്, അമ്മ ചൂല് വെക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഞാനും വെക്കും.
ചെരുപ്പ് തിരിച്ചാ ഇട്ടേക്കുന്നത്.
ആ പൂവങ്ങ് പോയി. ഇനി അടുത്ത വിറക് പിടിക്കാം. ഓ, അവളെ കൊണ്ട് പറ്റുന്നതല്ല, എന്നാൽ പോലും അവൾ പൊക്കിയെടുത്തുകൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. പാവം, അച്ഛമ്മേനെ സഹായിക്കണമെന്നോർത്തിട്ടല്ലേ അവൾ ഇതൊക്കെ ചെയ്യുന്നത്. അവളെ കൊണ്ട് എടുക്കാൻ പോലും പറ്റാത്തൊരു വലിയ വിറകാണ്. എന്നാലും അച്ഛമ്മ ഒറ്റയ്ക്ക് എടുക്കണ്ട, ഞാനും കൂടെ വരാമെന്നും പറഞ്ഞ് അച്ഛമ്മ വന്ന് സഹായിച്ചുകൊണ്ടിരിക്കുക.
തിരികെ അങ്ങോട്ട് നോക്കിയിട്ട്
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചെറിയൊരു സന്തോഷവും.
അമ്മമാരെ സഹായിക്കും.
എന്താല്ലേ പെണ്ണുങ്ങൾ ഈ കാലം വരെയൊക്കെയുള്ള നമ്മുടെ കൂടെ കഴിയും.
അയ്യോ, കാലല്ല എന്റെ അമ്മോ, കയ്യോ പോയി.
ഇനി സ്കൂൾ തുറക്കും, അവരുടെ അതിൻ്റെ പാട്ടിന് പോകും.
ദൈവമേ, എന്നാലും എന്റെ കുഞ്ഞ് ചിരിക്കുക.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ നല്ലൊരു മെമ്മറീസാണ്, സൂക്ഷിച്ച് വെക്കാം. വീഡിയോ പിടിക്കുന്നത് അങ്ങനെ ഒരു മെമ്മറീസായിട്ട് സൂക്ഷിച്ചും വെക്കാം കേട്ടോ. മടുത്തു മടുത്തു. ഞാൻ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പം നോക്കി ചിരിച്ചിട്ട് പോവാ. അച്ഛമ്മ അടുത്തതെടുക്കാൻ ഞാനും വരാമേന്നും പറഞ്ഞു. എന്നാൽ ഞാനും പോയി അങ്ങ് വീഡിയോ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. വീഡിയോ പിടിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുകൂടി അങ്ങ് ആക്റ്റീവായിട്ട് നിൽക്കും. പിടിച്ചോണ്ട് വരുന്നത് കണ്ടോ. എപ്പോഴും ഞങ്ങളങ്ങ് ഷോർട്സ് മാത്രം ചെയ്യുന്നതുകൊണ്ട് ഒരു വീഡിയോയ്ക്ക് സൗണ്ടും കൂടി ചെയ്യാമല്ലോ എന്നോർത്ത് വന്നാൽ എവിടെ കൊണ്ടങ്ങോട്ടിടാ അച്ഛമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഒറ്റയിടിയിലായിരുന്നു. അമ്മയ്ക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, കാലെല്ലെങ്ങാനും വീഴിക്കുമോന്ന് ഓർത്തിട്ട്. കൈയൊക്കെ തട്ടിക്കുടഞ്ഞ്. അയ്യോ, ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യാൻ. ഇനിയിപ്പോൾ അച്ഛമ്മ വിറക് കീറുന്നതും കൂടെ നോക്കിയെടുക്കണം. അമ്മ ഫോട്ടോ എടുത്തത് കാണിച്ചമ്മയെന്നും പറഞ്ഞ് വന്നതാ ഇത്.
മതിയോ? ഫോട്ടോ എടുത്തത് മതി.